Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ജോബ് ഫെയർ മലയാളത്തിൻ്റെ മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഈ ആഴ്ചയിൽ വന്നിരിക്കുന്ന സർക്കാർ താൽക്കാലിക ഒഴിവുകൾ നമുക്ക് നോക്കാം ഏതൊക്കെയാണ്. ആദ്യമായി സംസ്ഥാന സഹകരണ യൂണിയനിൽ താൽക്കാലിക ഒഴിവ്. സംസ്ഥാന സഹകരണ യൂണിയനിൽ താൽക്കാലിക ഒഴിവിലേക്ക് നിയമനം നടത്തുന്നു. സഹകരണ വിദ്യാഭ്യാസ ഇൻസ്ട്രക്ടർ ഗ്രേഡ് 3, അതുപോലെ തന്നെ LD clerk എന്നീ തസ്തികയിലേക്കാണ് ഒഴിവുള്ളത്. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദവും അതുപോലെ തന്നെ HDC and BM ആണ് സഹകരണ യോഗ്യത ഇൻസ്ട്രക്ടർ ഗ്രേഡ് 3 യോഗ്യത പറയുന്നത്. അതുപോലെ തന്നെ ഏതെങ്കിലും വിഷയത്തിൽ ബിരുദവും JDC അതുപോലെ തന്നെ HDC, HDC and BM അല്ലെങ്കിൽ BCom cooperation അല്ലെങ്കിൽ BSc banking and cooperation ബിരുദമാണ് LD clerk തസ്തികയ്ക്ക് യോഗ്യത. അതുപോലെ തന്നെ എഴുത്തു പരീക്ഷയുടെയും കൂടിക്കാഴ്ചയുടെയും അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. 2024 ജനുവരി 1-നും അതുപോലെ 1-ന് 18 വയസ്സും 40-നും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. അതുപോലെ SC ST വിഭാഗക്കാർക്ക് 5 വർഷവും OBCക്കാർക്ക് 3 വർഷവും ഇളവ് ലഭ്യമാണ്. യോഗ്യരായ അസൽ സർട്ടിഫിക്കറ്റ് സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് ഫോട്ടോ വെച്ച ബയോഡേറ്റയുമായി ആഗസ്റ്റ് 23-ന് രാവിലെ 8-ന് തിരുവനന്തപുരം ഊറ്റുകുഴി സംസ്ഥാന സഹകരണ യൂണിയൻ ഹെഡ് ഓഫീസിൽ എത്തിച്ചേരേണ്ടതാണ്. അപ്പോൾ രജിസ്ട്രേഷൻ രാവിലെ 10 മണി വരെയാണ്. അപ്പോൾ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട് 04712320430 ആണ് നമ്പർ. എന്ന നമ്പറിൽ വിളിച്ച് വിശദമായ വിവരങ്ങൾ അന്വേഷിക്കാം. അടുത്തത് ലിഫ്റ്റ് ഓപ്പറേറ്റർ ഒഴിവ്. അഭിമുഖം 16-ന്. കോട്ടയം ചങ്ങനാശ്ശേരി റവന്യൂ ടവറിൽ ലിഫ്റ്റ് ഓപ്പറേറ്റർ തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. പരിചയസമ്പന്നരായ മുൻഗണനാ താൽപ്പര്യമുള്ളവർ ആഗസ്റ്റ് 16-ന് ഉച്ച കഴിഞ്ഞ് 2-ന് കേരള സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡിൻ്റെ കോട്ടയം ഡിവിഷൻ ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കണം. വിശദവിവരങ്ങൾക്ക് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട് 048125704110 എന്ന 410 എന്ന നമ്പറിലേക്ക് വിളിച്ച് വിശദമായ വിവരങ്ങൾ അന്വേഷിക്കാവുന്നതാണ്. അടുത്തത് പബ്ലിക് റിലേഷൻ ഓഫീസർ നിയമനം. Thiruvananthapuram college of engineering public relation ഓഫീസിൽ തസ്തികയിലേക്ക് 1100 രൂപ ദിവസവേതന നിരക്കിൽ താൽക്കാലിക നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. ജേർണലിസം, മാസ് കമ്മ്യൂണിക്കേഷൻ, ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമയാണ് യോഗ്യത. 3 വർഷം മാധ്യമങ്ങളിലോ അതുപോലെ തന്നെ പബ്ലിക് റിലേഷൻ സ്ഥാപനങ്ങളിലോ ഉള്ള പരിചയം, പ്രവൃത്തി പരിചയം അഭികാമ്യമാണ്. പ്രായപരിധി പറയുന്നത് 20-നും 45-നും ഇടയിൽ ആയിരിക്കണം. അതുപോലെ തന്നെ എഴുത്തു പരീക്ഷയുടെയോ അഭിമുഖത്തിൻ്റെയോ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. താല്പര്യമുള്ളവർ ആഗസ്റ്റ് 16-ന് രാവിലെ ബയോഡേറ്റ, അസൽ സർട്ടിഫിക്കറ്റുകളുടെ അസൽ പകർപ്പുകൾ എന്നിവ സഹിതം ഹാജരാണ്. അപേക്ഷ ഫോർമാറ്റ് സൈറ്റിൽ കിടപ്പുണ്ട്. www.ce.ac.in വെബ്സൈറ്റിൽ അപേക്ഷ സമർപ്പിക്കേണ്ട ഫോർമാറ്റ് കിടപ്പുണ്ട്. അത് ഫില്ല് ചെയ്ത് ആഗസ്റ്റ് 16 രാവിലെ കൊടുക്കുക. അടുത്ത് നോക്കാം, പ്രോജക്റ്റ് അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ ബ്ലോക്ക് കോർഡിനേറ്റർ തസ്തികയിലേക്ക് ഒഴിവ്. ജില്ലാ വനിതാ ശിശു വികസന വകുപ്പിൽ പ്രോജക്റ്റ് അസിസ്റ്റൻറ്റ് അതുപോലെ തന്നെ ബ്ലോക്ക് കോർഡിനേറ്റർ തസ്തികയിലേക്ക് കരാർ നിയമനത്തിനായി അപേക്ഷ ക്ഷണിച്ചു. ഇടുക്കി ജില്ലക്കാർക്കാണ് അവസരമുള്ളത്. അപ്പോൾ വേതനം പറയുന്നത് പ്രതിമാസം 18,000 രൂപ. അവസാന തീയതി ആഗസ്റ്റ് 19 വൈകിട്ട് 5 മണി വരെ ആണ്. അപ്പോൾ വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷയുടെയും യോഗ്യത തെളിയിക്കുന്ന രേഖകളുടെയും പകർപ്പുകളുടെയും സഹിതം അപേക്ഷ സമർപ്പിക്കേണ്ട മേൽവിലാസം: പ്രോഗ്രാം ഓഫീസർ, ജില്ലാതല ICDS cell, Idukki, Painavu, Painavu PO. അതുപോലെ പിൻ നമ്പർ 685603. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, 04862221868 എന്ന നമ്പറിൽ വിളിച്ച് വിശദമായ വിവരങ്ങൾ അന്വേഷിക്കുക ആണ്. അപ്പോൾ ഇവയൊക്കെയാണ് ഈ ആഴ്ചയിൽ വന്നിരിക്കുന്ന സർക്കാർ താൽക്കാലിക ഒഴിവുകൾ. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷ സമർപ്പിക്കുക.